ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Average ഒരു രണ്ട് മീറ്ററോളം ഉയരത്തിൽ മണ്ണിട്ട് നികത്തി അങ്ങനെയാണ് നമ്മൾ റോഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇരുപത് മീറ്റർ വീതിയിൽ. അതുപോലെ തന്നെ അതിന്റെ ടോപ്പ് വിഡ്ത്ത് എന്ന് പറയുന്നത് ഏഴ് മീറ്റർ റോഡ്, രണ്ട് സൈഡിലും ഒന്നര മീറ്റർ വീതമുള്ള ഷോൾഡർ, അത് കഴിഞ്ഞ് ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ വീതമുള്ള കാനയും അതിനു മുകളിൽ ഫുട്പാത്തും, അങ്ങനെ മൊത്തം പതിമൂന്ന് പോയിന്റ് ആറ് മീറ്റർ ആണ് ടോപ്പിൽ വീതി വരിക. അങ്ങനെയാണ് നമ്മൾ സ്ട്രക്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ മൂന്ന് പോയിന്റ് എട്ട് ആറ് അഞ്ച് കിലോമീറ്റർ നീളത്തിലുണ്ട്. പിന്നെ ആവറേജ് ഹൈറ്റ് ആണ് രണ്ട് മീറ്റർ പറഞ്ഞത്. അത് കയറുന്ന സ്ഥലത്താണ് കുറച്ച് ഹൈറ്റ് വ്യത്യാസം വരിക. അവിടെ നമ്മൾ അതിനനുസരിച്ചുള്ള ഹൈറ്റ് എടുക്കും. അതേപോലെ തന്നെ വഴിയുടെ പ്രശ്നം പറഞ്ഞു. അപ്പൊ നമുക്ക് നിലവിലുള്ള വഴികളൊന്നും തന്നെ തടസ്സപ്പെടില്ല. അപ്പൊ അവിടെ നമ്മൾ പരമാവധി വഴിയിലേക്ക് വഴി കൊടുക്കത്തക്ക രീതിയിൽ റോഡിൽ അങ്ങനെ ചെയ്യും. അതേപോലെ തന്നെ റാമ്പുകൾ നൽകിക്കൊണ്ട് കൃഷി സ്ഥലത്തിലേക്ക് ട്രാക്ടർ ഇറക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും. അതേപോലെ തന്നെ നിലവിലുള്ള ജലസ്രോതസ്സുകളെ നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല. അല്ലെങ്കിൽ അതായത് കൾവർട്ടുകളും ഒരു ചെറിയ പാലവും, ഏഴ് കൾവർട്ടും ചെറിയൊരു പാലവും കൂടി നിർമ്മിച്ചിട്ടാണ്. അപ്പൊ നിങ്ങളുടെ തോടുകളും ഒന്നും തന്നെ തടസ്സപ്പെടുത്തുന്നില്ല നിർമ്മിതി. അവിടെയൊക്കെ കൾവർട്ടുകൾ പണിതിട്ട് അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജലസേചന സൗകര്യത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു വിഷയം ഉണ്ടാവില്ല അവിടെ. അതൊക്കെ കൂടി പരിഗണിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ അതാണ് ജനറലായിട്ട് ഇപ്പൊ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള സംശയങ്ങള്. പിന്നെ കിണറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കിണറിന്റെ ഒക്കെ സ്പേസ് നമ്മൾ നോക്കിയിട്ട് മാക്സിമം നിലനിർത്താൻ കഴിയുമെങ്കിൽ, പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ല നമ്മൾ നടുവിലൊക്കെയാ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് ഏറ്റെടുക്കാതെ പറ്റില്ല. അപ്പൊ അതിന് പകരം സംവിധാനം അല്ലെങ്കിൽ അതിനുള്ള വാല്യുവേഷൻ അടക്കമുള്ള ഇതുകളൊക്കെ നിങ്ങളുടെ ഇതിൽ പരിഗണിക്കും. പിന്നെ കല്ല്, പുതിയ കല്ല് എന്ന് വെച്ചാൽ പഴയ കല്ല് അല്ല, ഇപ്പൊ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള കല്ലുകൾ നിലവിലുള്ള റോഡിന്റെ അലൈൻമെന്റ് ആണ്. അത് കിഫ്ബി അംഗീകരിച്ച അലൈൻമെന്റിന്റെ കല്ലുകളാണ് ഇരുപത് മീറ്റർ വീതിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഈ ട്രാക്ടർ ഇറങ്ങുമ്പോ കുറെ കല്ലുകൾ, അതുകൊണ്ടാണ് നമ്മള് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അത് വീണ്ടും പുനഃസ്ഥാപിച്ചാൽ മാത്രമേ നമുക്ക് ഇവർക്ക് കൃത്യമായ ഒരു സ്കെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ഒരു പ്രവൃത്തി അറേഞ്ച് ചെയ്തതാണ്. തുടങ്ങിയപ്പോഴേക്കും മഴയായിട്ടുണ്ട്. മഴയുടെ ഒപ്പം തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതുകൂടി ഇപ്പൊ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു അലൈൻമെന്റിന് വേറെ തടസ്സമൊന്നും ഉണ്ടാവില്ല.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.